ഹോബ് പാക്സിൻ്റെ ബിസിനസ് പ്രൊഫൈൽ കൊടുക്കുമ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് Rotogravure Printing? ഞാൻ പറഞ്ഞുതരാം. അതായത് 5 ടൈപ്സ് ഉണ്ട്. ഒന്ന് ഡിജിറ്റൽ പ്രിൻറ്റിങ്, ഒന്ന് Rotogravure Printing, ഒന്ന് ഫ്ലെക്സോ പ്രിൻറ്റിങ്, അതുപോലെ ഓഫ്സെറ്റ് പ്രിൻറ്റിങ്, സ്ക്രീൻ പ്രിൻറ്റിങ്. അത് കസ്റ്റമർ ചോയ്സാണ് ഏത് പ്രിൻറ്റിങ് യൂസ് ചെയ്യണത്. അതായത് ഇപ്പോൾ പറയുക ഫ്ലെക്സോ പ്രിൻറ്റിങ് എന്ന് പറഞ്ഞത് ഇതുപോലെ ഈ ക്വാളിറ്റിയിലേ വരുള്ളൂ. കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ അടിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, ഫ്ലെക്സോ പ്രിൻറ്റിങ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഹൈ ക്വാളിറ്റിയിൽ printing with matte finish premium ക്വാളിറ്റിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ റോട്ടോഗ്രാഫിക് പ്രിൻറ്റിങ്ങിൽ പോകണം, അല്ലെങ്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിങ്ങിൽ പോകണം. ഇതിൽ വ്യത്യാസം എന്ന് വെച്ചാൽ നിങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റി ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, റോട്ടോഗ്രാഫിലേക്ക് പോകണം. നേരത്തെ നിങ്ങൾ സ്റ്റാർട്ടപ്പാണ്, നിങ്ങൾ ഇതേ പ്രീമിയം പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളെ പൗച്ച് കിട്ടണമെങ്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിങ് പോകാം. പക്ഷേ കോസ്റ്റ് ഹൈ ആക്കാരം, ഒരു 5-6 ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ റോട്ടോഗ്രാഫി പ്രിൻറ്റിങ്ങിൽ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കോസ്റ്റ് വളരെ കുറവേ കാരണം, അതായത് സിലിണ്ടർ പ്രിൻറ്റിങ് അതിൽ വരുന്നത്. പിന്നെ മാത്രമല്ല ഇതുപോലെ നിങ്ങൾക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ പറ്റും, പിന്നെ മാറ്റിങ് മാറ്റ് കിട്ടും, ഗ്ലോസിങ് ഗ്ലോസ് കിട്ടും. ഏത് ടൈപ്പിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിൻറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഒരു പ്രശ്നം എന്താ വെച്ചാൽ മിനിമം ഒരു 10-30,000 പീസെങ്കിലും റോട്ടോഗ്രാഫി പ്രിൻറ്റ് ചെയ്യണം. അതാണ് ഒരുപാട് കസ്റ്റമർ ഇത് ചൂസ് ചെയ്യാത്തതിനുള്ള കാരണം. കാരണം വെച്ചാൽ ചിലപ്പോൾ സ്റ്റാർട്ടപ്പ് കാരണം ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റി ആകും, അപ്പോൾ അവർക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾ സ്ക്രീൻ പ്രിൻറ്റിലേക്ക് പോകാം, അതല്ല കുറച്ചുകൂടി ബൾക്കായി ചെയ്യണമെങ്കിൽ ഒരു ഫ്ലെക്സോ പ്രിൻറ്റിലേക്ക് പോകാം. പക്ഷേ ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് ഈ ഒരു ക്ലാരിറ്റി കിട്ടണമെങ്കിൽ എന്താ റോട്ടോഗ്രാഫി ചെയ്തേ പറ്റൂ. ഇനീഷ്യൽ ടൈമിൽ കോസ്റ്റ് കൂടുതലാണെങ്കിലും പെർ പീസിലേക്ക് റേറ്റ് എടുക്കുമ്പോൾ വളരെ അഫോർഡബിൾ ആണ്.